എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച് അങ്ങനെ മതി കീപ്പാണ്. നേരെ മനെ പ്ലസ്റ്ററിലേക്ക് വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടുള്ളത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ കൂടി ഇറങ്ങിയിട്ടുണ്ടോ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി നോക്കുന്ന സമയത്താണ് പിങ്ങോട് വിങ് എൻ്റെ മോനെ ത്രിപിൾ നയൻ അടിച്ച് പണ്ടാറടങ്ങി നിൽക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം വീണ്ടും തിരിച്ചു വന്ന് എന്തായാലും ഓക്കെ നമുക്ക് കയറിയടിക്കാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ എനിമിയുണ്ട്. അടി കണ്ടിട്ടാണ് വന്നത്, പക്ഷെ റേഞ്ച് കിട്ടുമോ അറിയത്തില്ല. നേരെ നോക്കുമ്പോൾ ഒരു കുരിപ്പണം ഓടിക്കൊണ്ടിരുന്ന നേരെ അടിച്ചു. പക്ഷെ അതിൻ്റെ ഇടയിൽ വേറൊരുത്തരും കൂടി. ഓക്കെ, എന്തായാലും അവനെയും കൂടി വെടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുന്ന ചങ്ങായി പറഞ്ഞിട്ടുള്ളൂ. വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാ. രണ്ടടിക്ക് വീഴുന്നതായിരിക്കും നോക്കും വേറൊരുത്തരും കൂടി പറഞ്ഞു ഇവിടുന്നൊക്കെയാണ് വരുന്നത്. നേരെ അവനടിച്ച് നോക്കിട്ട് ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ട് വീണോളും എന്ന രണ്ടുപേരും ഇവൻ തന്നെ റിവ്യൂ അടിച്ചു വിട്ടാണ് തോന്നുന്നു കേട്ടോ. അതാണ് സംഭവം. പക്ഷേ വേറൊരു ടീമോ? അത് ശരി, അവൻ ഗ്ലൂ ആടുന്നുണ്ടല്ലോ. അപ്പോൾ വേറൊരു ടീമാണോ? എന്തായാലും അവനെ അടിച്ച് നോക്കിയിട്ട് എന്തായാലും രണ്ട് കില്ല് സെറ്റാണ്. ഒരു കുരിപ്പും കൂടിയുണ്ട്. പക്ഷേ കുരിപ്പാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഗണ്ണില്ലാത്തതുകൊണ്ട് മിക്കവാറും ഗണ്ണെടുക്കുന്ന തിരക്കിലായിരിക്കും. ഫസ്റ്റ് നമുക്ക് ഇവനെ കില്ലെടുക്കാം. കാരണം ചിലപ്പോൾ ഓടിപ്പോയിട്ട് അഥവാ ടീമേറ്റ് ആണെങ്കിൽ റിവ്യൂ അടിച്ച് വിട്ടാലോ. എവിടെ പോയോ നല്ല ആശാനുണ്ട്. അവനങ്ങ് ടീം ഫ്രഷാണ്. അല്ല ഫ്രഷ് അല്ല, ഒരു നേരത്തെ കളിക്കാൻ വേണ്ടി തുറ ഇറങ്ങിയതാണ്. അവിടെ ലൂട്ട് ഉണ്ടാകും, അത് കിട്ടി. ബാക്കി രണ്ടെണ്ണത്തിൻ്റെ ടൈമിൽ ലൂട്ട് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം ഇപ്പം ഇറങ്ങിയിട്ടുള്ള ഫ്രഷ് ഐറ്റംസ് ആണ്. ഓക്കെ, എന്നുള്ള കുരിപ്പ് ഇവിടെ പോയി എന്നറിയത്തില്ല. എങ്ങോട്ടാണോ ഓടിപ്പോയ അറിയത്തില്ല. നോക്കുമ്പോൾ ഇവിടെയാണെങ്കിൽ ഒരുത്തർ റിവ്യൂ അടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഓടിയിരുന്ന സമയത്ത് ഇതേ മോനെ നേരത്തെ സാധനം നേരെ വന്നുകൊണ്ടിരുന്ന അടിച്ചിട്ട് എന്തോന്നാടാ അടിച്ചിട്ട് ഒരു ഒരു മര്യാദ ഇല്ലാതെ പോന്നേ. നേരെ നോക്കി ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആശാൻ. നേരെ അവനടിച്ച് നോക്കിയിട്ട് പക്ഷെ കുരിപ്പ് ഓസിക്കിലെടുക്കലടാ ഓസിക്കിലെടുക്കലടാ രണ്ടെണ്ണം കൊടുത്തു, പക്ഷെ കിട്ടിയില്ല, അത് പോയി. എന്തൊരവസ്ഥയാടാ, വല്ലാത്തൊരവസ്ഥ. ആ റിവ്യൂ അടിച്ചവനെയും കാണുന്നില്ല, അവൻ ഓടിപ്പോയോ? അത് ശരി, എന്തായാലും നോക്കാം. രണ്ട് കിലും കൂടെ തൂത്തേരി വീണ്ടും ആ കുരിപ്പാണെങ്കിൽ വരുന്നുണ്ട്. എവിടുന്നോ സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്തായാലും നോക്കിക്കൊണ്ടിരിക്കണം, പക്ഷേ കാണുന്നില്ല. വരട്ട് മെല്ലെ വരുമ്പോൾ തലയടിച്ച് വിളിക്കാം. നേരെ അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ആശാനില്ല. വീണ്ടും വന്ന് വീണ്ടും വന്ന് വീണ്ടും അടിച്ചു, പക്ഷെ കൊണ്ടിട്ടുണ്ട്. എന്തൊക്കെയോ ഒന്ന് കൊണ്ടിട്ടുണ്ട്. നേരെ വീണ് തുള്ളി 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 അടിച്ച് തുള്ളി അടിച്ച്, പക്ഷെ വീണ്ടും കൊണ്ടില്ല. വീണ്ടും ഒന്ന് കറങ്ങി അവൻ ഗ്ലൂകളൊക്കെ ഇടുന്നുണ്ട്. ചുറ്റുവിട്ട് ചുറ്റുവിട്ട്, പക്ഷെ കാര്യമില്ലടാ, ചുറ്റുവിട്ടില്ല. നീ നേരെ അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് അര കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മൂന്ന് കിലും കൂടി തൂത്തേരി. എന്നാലും പെട്ടെന്ന് കുട്ടികൾക്ക് അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൂപ്പർ മെഡിക്കറ്റോ നൈസ്, അതൊക്കെ ഇങ്ങ് അടിച്ചു. രണ്ടും ലോങ് റോക്ക് തോംസണാണ്. നേരെ മൂന്ന് കിലും കൂടി തൂത്തിട്ട് വീട് മുപ്പത്തിനാല് പേരൊക്കെ ഈ സോണിലും. എന്തുവാടാ അവസ്ഥയാണല്ലോ. നോക്കുമ്പോൾ എൻ്റെ മോനെ നല്ലോണം കിട്ടി. എന്നാലും ഇവിടുന്ന് അടിച്ച് നോക്കുന്ന സമയത്ത് കുരിപ്പാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അവനെ വീണ്ടും ഞെക്കി. ഓ നമ്മളെ വെള്ളക്കുട്ടൻ റിവെഞ്ച് is ever not നേരെ വന്നിരിക്കുകയാണ്. അതിൽ അവനെയും കൂടിയും അടിച്ച് നോക്കിയുള്ള കണ്ണും പിടിച്ച് ഞെക്കിപ്പിടിയാണ്. തൊട്ടടുത്ത് തന്നെ പണി ഇവിടുന്നൊക്കെയാണ് അടിക്കുന്നേ. നൈസർ ഇടുന്നുണ്ടല്ലോ. ഒന്ന് അടിക്കാണ്ട് നോക്കി, പക്ഷെ കിട്ടിയില്ല. എന്തായാലും ഓടാം, നമുക്ക് ബാക്കിൽ നിന്നും കൂടി അടി കിട്ടാൻ ചാൻസ് ഉണ്ട്. എല്ലാം അകത്ത് ഫുള്ളായിട്ട് എനിമിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമുക്ക് ഇവനെ തട്ടിയിട്ട് ബാക്കി തട്ടിയാലോ എന്ന രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കണം. കുരിപ്പനെ കണ്ടോ ഇല്ലെങ്കിൽ സൈഡിൽ പോയി നിൽക്കുന്നുണ്ടോ അറിയത്തില്ലല്ലോ. ഒന്ന് കറങ്ങി ഓടിയും എന്നാലും കാണുന്നില്ല. അവൻ അടിക്കുന്നുണ്ടോ അറിയത്തില്ല. ഇനി ആ സ്റ്റെപ്പിൻ്റെ മുകളിൽ ഉണ്ടോ എന്നൊരു പേടിയിലുണ്ട്. സൈഡിലോട്ട് വന്നു. ഇവിടുന്ന് വന്ന് അടിക്കാതെ നോക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കിൽ വന്ന് എനിമിയിൽ അടിച്ചു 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 അപ്പം തന്നെ കറങ്ങിക്കളഞ്ഞു.
കറങ്ങിത്തീരും, കറങ്ങിത്തീർന്നു. ഇനി നോക്കിയിട്ട് കാര്യമില്ല. ഒരു ബ്രേക്കർ നോക്കി എറിഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അറിയാൻ വേണ്ടി നോക്കി എറിഞ്ഞു. പക്ഷെ പൊട്ടിപ്പോകുന്നുണ്ടെങ്കിലും ആ കുരിപ്പ് തുള്ളിയെന്ന് എനിക്ക് തോന്നുന്നു. തുള്ളി ഓടി അവനെ പോയി. എന്നാലും അവനെ കാണുന്നില്ലോ. വീണ്ടും ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് ഓടിക്കൊണ്ടിരിക്കണത്. വെള്ളക്കുട്ടൻ ഓടുന്നു. ഇവരെത്ര തവണയാണ് അറിവ് അടിച്ചിടുന്നേ? നേരത്തെ കൊല്ലാൻ വേണ്ടി തുടങ്ങണം ആ കുരിപ്പിനെ. വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നലെ ഗണ്ണുള്ളവനാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവനടിക്കുമ്പോൾ അവനടിച്ചാലോ എങ്ങോട്ടാ തുള്ളിപ്പോയ അറിയത്തില്ല, കാണുന്നില്ല. ഈ വെള്ളക്കുട്ടാണെങ്കിൽ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടുക പോകുമ്പോൾ ഇല്ല, അവൻ ചത്തിട്ടേ പോയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. വീണ്ടും നോക്കി അപ്പം തന്നെ കൊന്നു. ദേ നേരത്തെ സെയിം സാധനം വണ്ടിയിലിതാ അവൻ വീണ്ടും വന്നു. ഓക്കെ, എന്തായാലും അവനെ കിട്ടുമെന്ന് അറിയത്തില്ല. വീരാശനതാ ആരോ സൈലൻസ് അടിച്ചിട്ടുണ്ട്. ആരടിക്കുന്ന ഇവനാണോ വെള്ളക്കുട്ടനാണോ അറിയത്തില്ല. ആരോ അവനും ഉണ്ടായിരുന്നത്. അവനെയും കൂടി തട്ടി ലൂട്ട്. എന്നെ ഇനി ഇത്ര ഇത്തിരി ലൂട്ട് അടിച്ചിട്ട് വന്നു. കുറച്ച് നേരത്തെ ഇവനെ കൊന്നേ. ഇനി വണ്ടിയിൽ സെയിം വണ്ടിയിൽ വേറെ ആരും കിട്ടുകയാണോ അറിയത്തില്ല. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കറങ്ങണം. അവനെ കറങ്ങി രക്ഷപ്പെട്ടു. ആ ജീപ്പൂട്ടിനെ അടിക്കുന്നവരെ എല്ലാം കൂടി എന്നെയാണ് പിടിച്ചടിക്കുന്നത്. നേരെ സൂപ്പർ മെഡിക്കിനും അടിച്ചിട്ട് ബാക്കി നോക്കാറ് നേരെ ഒരു സൂപ്പർ മെഡിക്കിനെ അടിച്ചേരിക്കൊണ്ടിരിക്കണം. വണ്ടിക്കൂട്ടാണെങ്കിൽ ഇവിടെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ലൂട്ടടിക്കാവുന്ന തിരക്കിലായിരിക്കുമോ അറിയത്തില്ല. എന്തായാലും ഓടാം. ഓടുന്നതാണ് ബെസ്റ്റ്. ബാക്ക് അടിച്ച് നോക്കും, ബാക്കിൽ സൗണ്ട്. നമ്മളെ വണ്ടിക്കൂട്ടം വീണ്ടും വന്നു. നേരെ ഞെക്കി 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 നല്ല നൈസിൽ ഞെക്കി കൊടുത്തു. പക്ഷേ കിട്ടിയില്ല. അവൻ ആ ഒരു ക്യാരക്ടറിനെ യൂസ് ചെയ്തിട്ട് ബാക്ക് അടിച്ചിട്ട് വീണ്ടും അവിടെ നിൽക്കുകയാണെന്നല്ല അവനെ വീണ്ടും തട്ടി. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് മുന്നേ മൊത്തം ഇനിമയാണല്ലോ. ഇവിടുന്നൊക്കെയാണ് അടി വരുന്നത്, ഒരു രക്ഷയില്ലാത്ത അടിയും. എന്നാലും വീണ്ടും പതിമൂന്ന് പേര് അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരും. നേരെ വീടിനകത്ത് കയറി നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പ് വീണ്ടും. ഇത് അവൻ തന്നെയാണോ ഇനി വേറെ ഇനിമയായിരിക്കല്ലേ? എല്ലാം സെയിം വണ്ടിയിലേക്ക് രണ്ട് മൂന്ന് മൂന്ന് വരാം അടിച്ച എൻ്റെ മോനെ ഓടിക്കോട്ടെ. നേരെ ഓടിയത് വീണ്ടും അവൻ വന്നിരിക്കാണ്ട് വീണ്ടും ഞെക്കി എന്നെ മോനെ ഇവൻ അവനല്ല കേട്ടാ. നേരെ കുറച്ച് ലാൻഡ്മേലും കൂടി വെച്ചെടുത്തിട്ട് വീണ്ടും ഓടിയും. രണ്ട് പേരുണ്ട്. പക്ഷെ അവൻ ലാൻഡ്മേലൊക്കെ പോയിട്ട് ഒന്നും പറ്റിയില്ലടാ. എന്ത് സിമ്പിളായിട്ടാണ് പോയാൽ നോക്കട്ടെ. രണ്ട് മൂന്നെണ്ണം മിസ്സിങ്. വീണ്ടും നോക്കിയടാ അതേ വണ്ടി അതേ ഗ്ലൂ ആണല്ലോ. അവൻ തന്നെയാണോ? നേരെ നോക്കുമ്പോൾ രണ്ട് നോക്ക് രണ്ടിനെയും കില്ലെടുത്തു. പക്ഷേ എന്നാ പറ്റിയെന്ന് എനിക്കറിയില്ല. ചുറ്റും ഗ്ലൂ ആയിട്ടാണ്. പക്ഷേ സൈഡിൽ നിന്ന് പൊളിച്ച് കളഞ്ഞു. അമ്മാര് പൊളിക്കലായിരുന്നു. ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. സൈഡ് പൊളിച്ചു. അമ്മാർ എന്നെ കൊന്നു. വീണ്ടും ഇറങ്ങി. വീണ്ടും അടുത്ത മച്ചേ അടുത്ത് വേണ്ടി ഇറങ്ങി നോക്കുമ്പോൾ ഒരു ഉരുപ്പിന് ടപ്പടപ്പ കണ്ടാണ് ഒന്നും ചെയ്യാനൊന്നുമില്ല. രണ്ട് ടപ്പടപ്പട്ട കൊടുത്തു. അവനെങ്ങനെ നോക്കിയിട്ട് വീണ്ടും ടപ്പടപ്പ അടിച്ചിട്ട് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. സെറ്റാണ്. ലൂട്ടുകളൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എംട്ടാണോ ഏതോ വെച്ചിട്ടുണ്ട്. എ ഡബ്ല്യു ആണ് തോന്നുന്നു. എന്തായാലും അതൊക്കെ തൂത്തു വരട്ടെ. നേരെ ഇവിടെ ഇരുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമിയുണ്ട്. അവനെ കണ്ടാണ് വന്നത്. പക്ഷെ ഇവിടെ പോയി നിറത്തിലെ നോക്കുമ്പോൾ ഓടി തുള്ളി ഓടിയ നോക്കുന്ന സമയത്ത് പോയിക്കൊണ്ടിരിക്കണം. ഇവനെല്ലാം തോന്നുന്നേ തായോണ് അറിയത്തില്ലേ. നേരെ നോക്കി രണ്ടെണ്ണം കൊടുത്തു. അവനെ നോക്കിട്ടത് വേറൊരുത്തനും കൂടി വന്ന് എം ടം വെച്ച് ടപ്പ ടപ്പ അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ എം ടം വെച്ചെല്ലാം തോന്നുന്നു അടിച്ചേ. എ കെ വെച്ചാണ് തോന്നുന്നു അടിച്ചത്. വീണ്ടും നോക്കി വീണ്ടും അവനെ കാണുന്നില്ല. കില്ല കംപ്ലീറ്റ് ആയിട്ട് നേരെ കില്ല കംപ്ലീറ്റ് ചെയ്യുമ്പോൾ വേറൊരുത്തൻ വരുന്നുണ്ട്. അവനടിച്ച് നോക്കിയിട്ട് ഇവൻ ഞെക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കൊണ്ടില്ല. വീണ്ടും എം ടെൻ നോക്കി പിടിച്ച് നേരെ നോക്കി അവന് ഇൻഹിറൊക്കെ വലിച്ചേറ്റി നേരെ വീണ്ടും അടിച്ചടിച്ചടിച്ചു. അടാ അടാ എൻ്റെ അമ്മേ എൻ്റെ അമ്മോ അയ്യോ സ്കൈലൂട്ടടാ എന്തോ കറങ്ങാൻ വേണ്ടി നോക്കിയായിരുന്നു. നോക്കുമ്പോൾ അവൻ താഴെ പോയേ. നല്ല ഡാമേജ് എടുത്തല്ലേ. മിക്കവാറും നോക്കായി കാണുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. നല്ല തുള്ളി നോക്കാവുന്ന രീതിയിൽ ചിലപ്പോൾ കില്ല് കിട്ടിയില്ലെങ്കിലോ, അല്ല കില്ല് കിട്ടത്തില്ലല്ലോ, എലിമേറ്റ് ആയിരിക്കത്തില്ലേ. അവൻ്റെ ഒരു ഭാഗ്യം നോക്കിട്ടെ. നൈസായിട്ട് താഴെ വീണ് നോക്കായി. എന്നാലും സെറ്റായത് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും മൂന്ന് കില്ലും കൂടി തൂത്തിരി വീട് ഒരുത്തനും കൂടി.
ഇവനെയും കൂടി തട്ടാ സ്കോഡ് വൈപ്പാകുമോ എന്നറിയത്തില്ല. മിക്കവാറും നാല് കില്ലായി, മിക്കവാറും റിവൈവ് അടിച്ച് വിട്ട് കാണും. ഓക്കെ, വീണ്ടും അങ്ങോട്ടും കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ ഓട്ടി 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 രക്ഷപ്പെടാൻ വേണ്ടി മാക്സിമം ഓട്ടിപ്പോവാണ്. വിടരുത് എന്നല്ലേ ഞാനും പോയി നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പിന്നെ അവനെ നോക്ക്. പക്ഷെ കാര്യമില്ലല്ലോ, വീണ്ടും വരുമല്ലോ. ഓക്കെ, എന്നാലും അവിടെ നിന്ന് വീട്ടിലൊക്കെ അടിച്ചേരി വരുന്ന സമയത്ത് ബാക്കിലൊരു എനിമിയും. ഓക്കെ, എന്തായാലും വെയിറ്റ് ചെയ്യാം, വരുമല്ലോ, എന്നെ കണ്ടു കാണല്ലോ, തുള്ളി വരുമല്ലോ. അട്ടെ എന്നിട്ട് ലാൻഡ് മേലും കൂടി വെച്ച് കൊടുത്തിട്ട് വെയിറ്റിംഗ് ആണ്. പക്ഷെ അവൻ വരുന്നില്ല. നേരെ സൈഡിലോട്ട് ഓടിക്കൊണ്ടിരിക്കണം. ഒന്നോ രണ്ട് പേരുണ്ട്. ആ വേറെ ടീമാണ് അടിച്ചുകൊണ്ടിരിക്കണം. ഇന്നലെ ഗ്യാപ്പിൽ മുതലെടുത്ത് നമുക്ക് ഓസിക്കിലിട്ടോ നോക്കുന്ന സമയത്ത് നമ്മൾ ടീമേറ്റ് ഞെക്കിക്കൊണ്ടിരിക്കുന്നു. അവനടിച്ചു, പക്ഷെ കില്ല് വന്നില്ല. വേറൊരുത്തരും കൂടിയുണ്ട്. എന്തായാലും സൈഡിലായിരിക്കും എന്നിട്ട് നേരെ ഓക്കേടാ, ഗണ്ണ് മാറിപ്പോടാ ഗണ്ണ് മാറിപ്പോടാ. എന്തായാലും അവനെ വെച്ച് ഞെക്കെങ്കിലും കിട്ടില്ല. അടാ അണ്ണാച്ചി ഒറ്റ അട്ടി മതി, അവൻ നോക്കാൻ അപ്പം ഗ്ലൂ ആയിട്ട് കളഞ്ഞു. എന്തായാലും കില്ല് കിട്ടുമോ അറിയത്തില്ല. വീണ്ടും നോക്കി എന്തൊക്കെയോ വീണ് പൊട്ടുന്നൊക്കെ ഉണ്ട്. ആടാ വിട്ടേ, നേരെ അവനടിച്ചു. എൻ്റെ അമ്മനെ കില്ല് വന്നു. അഞ്ച് ആറ് കില്ലും കൂടി സെറ്റ് ചെയ്യും. ആരോ ലോങ് നടിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഞാൻ കവർ എടുത്തു, പക്ഷെ നമ്മൾ ടീമേറ്റായിരുന്നു. ഓക്കെ, എന്നാൽ ലൂട്ടണൊക്കെ തുത്തുവാരി വീണ്ടും ടീമേറ്റിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി ഓടി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സൈഡിൽ ഒരുത്തനെ എനിമി ഒളിച്ചിരിക്കുന്നു. രണ്ടെണ്ണം കൊടുത്തു, മൂന്നെണ്ണം കൊടുത്തു, നാലെണ്ണം കൊടുത്തു. വീണ്ടും പുറത്തുനിന്ന് വീണ്ടും അടി വാങ്ങിയിട്ട് വീണ്ടും നോക്കായി. നൈസ് പ്ലെയറായിരുന്നു. ഏഴ് കിലും കൂടി നോക്കിട്ടു. എന്തായാലും ഏഴ് കിലും കൂടി തൂത്തുകാരി വീണ്ടും ലൂട്ടൊക്കെ അടിച്ചു വരുന്ന സമയത്ത് രണ്ടെണ്ണം ടപ്പ ടപ്പേറെ നോക്കുന്നു. നോക്കുന്ന സമയത്ത് ആരെയും ഒരു കൊച്ചാണ് കിടിലം പോലെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരെ വെച്ച് ഞെക്കിയിട്ട് കൊച്ചു നോക്കിട്ടു. മറ്റാണെങ്കിൽ മുകളിൽ നിന്ന് തുള്ളി വന്നാണ്. ലൂട്ടുണ്ടോ എന്ന് തന്നെ അറിയത്തില്ല. അവനടിച്ച് നോക്കിട്ടു. രണ്ട് കില്ല് എന്നാലും സെറ്റാണ്. നോക്കുമ്പോൾ അതിനെ ഓസിക്കിലെടുത്തു. ഇവിടുന്നടാ എങ്ങനെയാടാ ഓർഡറാട്ടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സോണാണെങ്കിൽ എവിടെയോ കൊണ്ടിട്ടുണ്ട്, നല്ല രീതിയിൽ ഓടാനുണ്ട്. നേരെ ഓടി സോൺ ഓടിക്കാറ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഡെത്താണെന്ന് എനിക്ക് തോന്നുന്നു. അതെ, ഡെത്താണെന്ന് തോന്നുന്നു. ബാക്കിൽ നിന്ന് ഏതോ ഒരു നല്ല ഗണ്ണം കാണിച്ചാൽ ഗണ്ണ് വെച്ചടിക്കും. രണ്ട് പേരുണ്ട്. നേരെ ഒരുത്തനെ ശ്രദ്ധിച്ചുള്ളൂ. നേരെ അടിച്ചെന്നാലും റിവൈവ് ഒക്കെ അടിച്ചിട്ട് നേരെ ഒരു ഗ്ലൂ വാളും കൂടിയിട്ട് നേരെ ഒരു സൂപ്പർ മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് ബാക്കി നോക്കാതെ നേരെ അടിച്ചു കൊടുക്കും. ബാക്കൊന്നും അടിക്കുന്നുണ്ട്. ആ കുരിപ്പളം ഓടി വന്നു. ഒരുത്തനെ കണ്ടു. നേരെ അവനെ കറങ്ങി കറങ്ങി അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ നേരെ ക്രോണിട്ട് തുള്ളടിക്കുന്ന ബാക്കിൽ നിന്ന് അടിച്ചു കാലമാടൻ. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഇൻസ്റ്റാ കൂടെ ഒന്ന് ഫോളോ. Okay friends, bye.